കഴിഞ്ഞ സമ്മറിൽ ഏറ്റവും കൂടുതൽ ചെടികൾ കരിഞ്ഞു പോയത് ഈ സൈഡിലായതുകൊണ്ട് തന്നെ ഞങ്ങൾ മുന്നേ പ്ലാൻ ഇട്ടിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കമ്പിയൊക്കെ അടിച്ച് അതിൻ്റെ മുകളിൽ മെഷൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. സമ്മർ തുടങ്ങുമ്പോഴേക്കും ഇങ്ങനത്തെ ഷെയ്ഡുകൾ മേടിച്ചുകൊണ്ട് വന്നിട്ട് മുകളിലിട്ട് കൊടുക്കണം എന്നായിരുന്നു പ്ലാൻ. അപ്പോൾ നമ്മൾ ഇന്നലെ പോയിട്ട് കുറച്ച് ഗ്രീൻ ഷെയ്ഡ്, ഇതുപോലത്തെ കുറച്ച് ഗോൾഡൻ ഷെയ്ഡും ഒക്കെ മേടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഈ ബാമ്പു ഷീറ്റിനൊന്ന് മാച്ചിങ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ ഈ ഗോൾഡൻ ഷെയ്ഡ് ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. സംഭവം പക്ഷേ കൈ കിട്ടിയപ്പോൾ ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി. ഇവിടെ ഇങ്ങനെ മെഷൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത് കാരണം നമുക്ക് ഇതിൻ്റെ ഉള്ളിലൂടെ ഇത് മുകളിലേക്ക് ഇട്ടിട്ട് കെട്ടി വെക്കുക എന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാനും മോളും കൂടി മത്സരിച്ചിങ്ങനെ ഒരു ഉള്ളിയൊക്കെ അതിൻ്റെ ഒരു കോർണറിൽ കെട്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എറിഞ്ഞ് കളിച്ചിട്ടുണ്ടായിരുന്നു. സംഭവം ഒരു അരമണിക്കൂർ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എറിഞ്ഞെങ്കിലും ഇതിൻ്റെ ഒരു സൈഡ് മറു സൈഡിലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മുന്നോട്ട് വെച്ച കാലം പിന്നോട്ടെടുക്കാൻ പരിപാടി ഇല്ലാതിരുന്നതുകൊണ്ട് തൽക്കാലം നമുക്ക് മാച്ചിങ് ഒന്നും വേണ്ട, ഇനി അടുത്ത അങ്കം ഗ്രീൻ ഷീറ്റ് കൊണ്ട് മതി എന്ന് പറഞ്ഞിട്ട് അടുത്ത് ഗ്രീൻ ഷീറ്റുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പുതിയ യുദ്ധതന്ത്രങ്ങളൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ടായിരുന്നു ഈ ഒരു റോളുമായിട്ട് മുകളിലേക്ക് കയറി പോയിട്ടുണ്ടായിരുന്നത്. സംഭവം ഇത് ഫുൾ റോളായത് കാരണം ഇതിൻ്റെ മുകളിൽ എവിടെയെങ്കിലും ഒന്ന് കൊളുത്തി കൊടുത്തിട്ട് ഇതിൻ്റെ താഴേക്ക് ഇങ്ങനെ റോള് ഇളക്കി വിട്ട് കഴിഞ്ഞാൽ കംപ്ലീറ്റ് പണി ഇപ്പം കഴിയും എന്നൊക്കെയുള്ള വിചാരത്തിലാണ് മുകളിൽ ചെന്നതെങ്കിലും മെഷ് പിന്നെയും ചതിച്ചു. ഒരു ഒന്നര മണിക്കൂർ യുദ്ധം ചെയ്തിട്ടാണെങ്കിലും പടനായകന്മാർ വിജയം കണ്ടിട്ടേ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ വിജയകഥ അടുത്ത വീഡിയോയിൽ കാണാം.